തുമ്പൂർമുഴി ഡാമിൽ നിന്ന് കുറച്ച് നീങ്ങിയപ്പോൾ തന്നെ മൂന്നാനകൾ ചേർന്ന് ഒരു എണ്ണപ്പന കുത്തിമറിച്ചിട്ട് അതിൻ്റെ ചോറ് തിന്നുന്നത് ഞാൻ കണ്ടു. ചോറ് തിന്നുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ തടി തിന്നുക എന്നാണ് അർത്ഥം. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്ന് മുഴുവനായിട്ടുള്ളത്.
റോഡിനടുത്ത് തന്നെ വേറൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു എണ്ണപ്പന കുത്തിമറിച്ചിട്ടിരിക്കുന്നു. അത് കണ്ടാൽ തന്നെ അറിയാം നമുക്ക് അധിക കാലമായിട്ടില്ല. അധിക കാലം എന്ന് പറഞ്ഞാൽ ഇന്നലെയോ ഇന്ന് രാവിലെയോ, അതിനപ്പുറത്തേക്ക് പോയില്ല. അതിന് മുമ്പേ ആണെങ്കിൽ ഇത് ഉണങ്ങേണ്ട സമയമായി. ഇവിടെ പച്ച കളറിൽ തന്നെ അതിൻ്റെ ഇലകളൊക്കെ നിൽക്കുന്നു. വീണ്ടും ഞാൻ ആ തുമ്പൂർമുഴി പോകുന്ന വഴിയിലെത്തിയിട്ടുണ്ട്, ചാലക്കുടി പുഴയുടെ ഇപ്പുറം ഭാഗം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ചാലക്കുടി പുഴയുടെ നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലം കാണുന്നുണ്ട് കേട്ടോ. നല്ല വിശാലമായി ഒഴുകുന്നു. ഇതിവിടെ വേറൊരു തല പോയ പന കാണുന്നുണ്ട്. ഇതൊക്കെ ആന എങ്ങനെയാണാവോ തിന്നത്? ശരിക്കും ആന തിന്നാൻ വേണ്ടിയിട്ട് തന്നെയാണത് ആക്കിയത്. പക്ഷെ എന്നാലും ഇത് എങ്ങനെ ചെയ്തിട്ടുണ്ടാവുക? ഇങ്ങനെ നിൽക്കുന്ന വലിയൊരു പന, അതിൻ്റെ മീതേക്ക് കാലെത്തിച്ചിട്ട് കൊമ്പ് കുത്തി കൊമ്പ് കുത്തി മെല്ലെ കടിച്ച് കടിച്ച് അത് പൊളിഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് അപ്പുറത്തേക്ക് മറിഞ്ഞ് വീണപ്പോൾ അതിൻ്റെ ബാക്കിയുള്ളതൊക്കെ എടുത്ത് തിന്നുണ്ടാവും. എന്നിട്ട് അവിടുന്ന് വെള്ളം കുടിച്ച് ആൾ പോയിണ്ടാവും. അതാണ് ഇലകളൊക്കെ ഉണങ്ങിയിട്ടുണ്ട് കുറേ കാലം മുമ്പത്തെ. ഇത്രയും ഉയരത്തിലുള്ള പന, അതിൻ്റെ മീതേക്ക് ചാടി കയറിയിട്ടാണ് ആന ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനത്തെ കുറേ വീഡിയോസൊക്കെ യൂട്യൂബിലുണ്ടായിരുന്നു. ആ പുഴയുടെ അപ്പുറത്തേക്ക് കൂടെ റോട്ടിൽ കൂടെ വണ്ടി പോകുന്നതൊക്കെ കാണാനുണ്ട്. എന്തായാലും എവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആനപ്പിണ്ടങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. ആനകൾ പന തിന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ പിണ്ടിട്ടിട്ട് പോകുന്നുണ്ട് കേട്ടോ. ആകെ ഒരു ആനയേ ഉള്ളൂന്ന് തോന്നുന്നു. കാരണം ഒരു ആനയുടെ പിണ്ടമേ കാണുന്നുള്ളൂ. I means കുറേ പിണ്ടങ്ങളില്ലേ, കുറേ ഉണ്ടെങ്കിൽ കുറേ ആനകളുണ്ട് എന്ന് കരുതാമായിരുന്നു. അത് ഒറ്റ വന്നതായിരിക്കും മിക്കവാറും.
ഞാൻ തുമ്പൂർമുഴിയിൽ നിന്ന് തിരിച്ചു പോകാനുള്ളൊരു പ്ലാനിലായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, കുറേ നേരം നിന്ന് നടന്നിട്ട് ആനകളെയോ വേറെ ജീവികളെയോ ഒന്നും കാണുന്നില്ല. പിന്നെ എന്തായാലും ഈ ട്രിപ്പ് മതിയാക്കി തിരിച്ചു പോകാ എന്നുള്ള ഒരു പദ്ധതിയിലായിരുന്നു. അങ്ങനെ പോകുന്ന വഴിയിലാണ് മൂന്ന് ആനകളെ കണ്ടത്. കണ്ടത് വണ്ടി നിർത്തി ഞാൻ വീഡിയോ എടുത്തു. അത് വല്ലാത്തൊരു സംഭവമായിരുന്നു കേട്ടോ. കാരണം പോകുന്നതിൻ്റെ ഇടയിൽ വെറുതെ ഒന്ന് സൈഡിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയതാ, അപ്പോൾ മൂന്നാനകൾ നിൽക്കുന്നു. ഈ വഴി കൂടെ ഇതിനു മുമ്പ് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇതേപോലെ മൂന്നാനകൾ നിൽക്കുന്നത് കണ്ടിട്ടില്ല. ഇപ്പോൾ അവരുടെ സമയമായപ്പോൾ അവരിങ്ങനെ പെട്ടെന്ന് ഇറങ്ങി വന്നതാണ്.
അപ്പോൾ എണ്ണപ്പന തോട്ടത്തിൽ അവർ നിന്നിട്ട് എണ്ണപ്പന തട്ടിയിട്ടാണ്. കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ കാണാൻ പറ്റും, ഈ എണ്ണപ്പനയുടെ മുന്നിൽ കൂടെ ഞാൻ പോയപ്പോൾ എണ്ണപ്പന തട്ടിയിട്ട് നിൽക്കുന്നത് ഞാൻ വീഡിയോ കൃത്യമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതിൻ്റെ ഇലകളൊന്നും ഉണങ്ങിയിട്ടില്ല, ഇന്ന് രാവിലെ തട്ടിമറിച്ചിട്ടതായിരിക്കുന്നു. സംഭവം ശരി തന്നെയാണ്. ഇന്ന് രാവിലെ അവർ തട്ടിമറിച്ചിട്ട് ഉച്ചയ്ക്ക് ശേഷം അവര് ആ എണ്ണപ്പനയുടെ തടി തിന്നാൻ വേണ്ടി വന്നതാണ്, വെയിലാറിയ സമയത്ത്. നല്ല ബുദ്ധിമാന്മാരാട്ടോ ഇവിടെയുള്ള ആനകളൊക്കെ. മൂന്ന് ആനകളുണ്ട്, മൂന്നും കൊമ്പന്മാരാണ്. ആനകൾ ഒത്തിരി ദൂരത്താണ് നിൽക്കുന്നത്, എന്നാൽ പിന്നെ അത്ര അകലെയുമല്ല. ഇതാ കണ്ടോ, ഈ ബൈക്ക് ഞാൻ റോട്ടിലാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ അവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, അത്രയും അടുത്താണ് ആനകൾ, എന്നാൽ ദൂരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സേഫ് ആയിട്ടാണ് ഇരിക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം പിന്നെ കുറേ എണ്ണപ്പനകളുണ്ട്, അപ്പോൾ അതിൻ്റെ ഇടയിലായ കാരണം എന്നെ കാണാൻ സാധിക്കുന്നില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഈ ഒരു ചെറിയൊരു മതിൽ പോലെ ഉണ്ടല്ലോ, ആ മതിലിൻ്റെ അടുത്തായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അത് കാരണം വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ആനകൾക്ക് ഇറക്കിറങ്ങി വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കുമല്ലോ. അതേപോലെ തന്നെ നമ്മുടെ സംസാരം അല്ലെങ്കിൽ നമ്മുടെ ഒരു സമീപനം അതൊന്നും അവർക്ക് കിട്ടാൻ സാധ്യതയില്ല, കാരണം കുറച്ച് ദൂരമുണ്ട്. ആനകളുടെ കാഴ്ച പരിധി എന്ന് പറയുന്നത് ഒരു 20-30 മീറ്റർ മാത്രമാണ്. അതിനപ്പുറത്തേക്കുള്ളൊരു വിഷ്വലൊന്നും അവർക്ക് ക്ലിയർ ആയിട്ട് കിട്ടില്ല, ഒന്ന് ബ്ലറായതിൻ്റെ ശേഷമാണ് കിട്ടുക. അങ്ങനെ ഞാൻ കുറേ നേരം ആനേനെ നോക്കിയിരുന്നു. അതിന് ശേഷം ഞാൻ എൻ്റെ പാട് നോക്കിപ്പോയി. കുറേ നേരം ഇരുന്നിട്ട് എനിക്ക് ഭ്രാന്തായി, ഇവരുടെ തീറ്റ തീരണമില്ല. അങ്ങനെ കുറേ നേരം പോയതിന് ശേഷം ഞാൻ വീണ്ടും തിരിച്ചു വന്നു, ഇവരെന്തായി, ഇവരുടെ തീറ്റ കഴിഞ്ഞു എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴും ഇവര് തീറ്റ കഴിഞ്ഞിട്ടില്ല. ഒരു പന കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് കുശാലാണ്, കുറേ നേരം ഇരുന്ന് ഭക്ഷണം കഴിക്കാനുണ്ട് കേട്ടോ. ഇവിടെ വണ്ടികളൊക്കെ കുറേ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഞാനിവിടെ ആദ്യം എത്തുന്ന സമയത്ത് വേറെ വണ്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. എന്താ പറയുക, കുറച്ച് നേരം കൊണ്ട് തന്നെ വളരെയധികം ആൾക്കാർ ഈ റോട്ടിൽ ഇങ്ങനെ തിങ്ങി കൂടി നിൽക്കുകയാണ് ആനകളെ കാണാൻ വേണ്ടിയിട്ട്. ഇതിൽ തിങ്ങി കൂടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ചില ആൾക്കാർ വന്നിട്ട് ഭയങ്കരമായിട്ട് ബഹളം വെക്കുന്നുണ്ട്. എന്തിനാണാവോ അങ്ങനെ ഒരു ബഹളം വെക്കണേ? ആനേനെ കാണുമ്പോൾ ചില ആൾക്കാർ വായേല് വിരലൊക്കെ ഇട്ടിട്ട് വിസിലടിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പെണ്ണുങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഉച്ചത്തിലാണ് സംസാരിക്കുന്നത്. ഭയങ്കര ഉച്ചത്തിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വേറെ എന്തൊക്കെ കാഴ്ച ബംഗ്ലാവിൽ പോയിട്ട് ബഹളം വെക്കുന്നത് പോലെ. ചില സ്ത്രീകൾ വന്നിട്ടാണെങ്കിൽ അവരുടെ കുട്ടികളെ കാണിച്ചു കൊടുത്തിട്ട് ആനനെ കണ്ടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര സൗണ്ടിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. എന്നിട്ട് ആനേനൊക്കെ കൈ കാണിച്ചിട്ട് വിളിക്കുക. അങ്ങനത്തെ ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരുണ്ട് കേട്ടോ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ആനകൾ വിനോദസഞ്ചാരികളുടെ അടുത്തേക്ക് ഓടിപ്പാഞ്ഞെത്തുന്നത്, അവരെ ആക്രമിക്കുന്നതും. സാധാരണ ഒരു ആനേനെ കാണുകയാണെങ്കിൽ ശബ്ദം ഉണ്ടാക്കാതെ ഫോട്ടോസും വീഡിയോസും എടുത്തിട്ട് പോവുകയാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല. അത് ആന ആനയുടെ പാട് നോക്കിയിട്ട് തിന്നിട്ട് അങ്ങനെ പൊക്കോളും. നമുക്ക് നല്ല രീതിയിൽ ഫോട്ടോസും വീഡിയോസും എടുക്കുകയും ചെയ്യാം. പക്ഷെ പല ആൾക്കാരും ചെയ്യുന്ന എങ്ങനെയാ വെച്ചാൽ ആനനെ പ്രകോപിപ്പിക്കും. അതായത് ആന ഇവിടെ നിന്ന് ആനനെ ബഹളം വയ്ക്കും, എന്നിട്ട് ആനയുടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട്.
വേറെ ചില ആൾക്കാർ ചെയ്യുന്ന വേറെ പരിപാടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അവരെ ആനേനെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആന ആക്റ്റീവായിട്ട് ഒന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് അവരെന്തെങ്കിലുമൊക്കെ ഒച്ചപ്പാടുണ്ടാക്കും. അതിനുശേഷം ആന അവരുടെ മേത്തേക്ക് വരാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അവർ മുങ്ങും. അവിടെ ബാക്കി നിൽക്കുന്ന ആൾക്കാർക്കാണ് പണി കിട്ടുക. ചില ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു അങ്ങനെ. വേഗം വണ്ടിയൊക്കെ റെഡിയാക്കി വെച്ചോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണിക്കാം. കാരണം നമ്മൾ അവരുടെ അടുത്ത് എന്തിനാ ഇങ്ങനെ ബഹളം വെക്കണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ്, അല്ല അങ്ങനെ നിൽക്കുന്നതിന് ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ലല്ലോ, ആന തിരിഞ്ഞ് നല്ല ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വിചിത്രമായ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് അവർ ആസ്വദിക്കാൻ വന്ന കുറേ ആൾക്കാരുണ്ട്. വിനോദസഞ്ചാരികൾ എന്ന് തന്നെ വേണം അവരെ പേരിട്ട് വിളിക്കാൻ. കാരണം അവരുടെ വിനോദം, മറ്റുള്ളവർക്ക് വിനോദമൊന്നുമില്ല. മറ്റുള്ളവർക്ക് തീരാ ദുഃഖമായിരിക്കും ചിലപ്പോൾ. ഈ ആന വന്നിട്ടുണ്ടെങ്കിൽ പറഞ്ഞ പോലെയൊന്നുമല്ല. ഇതിലെ എല്ലാ ആൾക്കാരിനെ ഞാൻ ഒരുപോലെ കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല. പല ആൾക്കാരും നല്ല രീതിയിൽ ആനേനെ വന്ന് കണ്ട് കുറച്ച് നേരം നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്, മിണ്ടാതെ നിന്നിട്ടാ. ചില ആൾക്കാർ കുറച്ച് മാറി നിന്നിട്ട് സേഫായിട്ട് നിന്നിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്, പോകുന്നുണ്ട്. പക്ഷെ ചില ആൾക്കാർ നല്ല രീതിയിൽ ബഹളം വെക്കുന്നു, ആനയുടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ സൗണ്ടുകൾ ഉണ്ടാക്കുന്നു. ഇതിനൊക്കെ നമ്മളെന്താ പറയാ, ആ കുറച്ച് ആൾക്കാർ കാരണം അവിടെ നിൽക്കുന്ന എല്ലാ ആളുകൾക്കും പണിയാണ് കിട്ടുന്നത്. അപ്പൊ അങ്ങനെയും കുറച്ച് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. ഏതൊരു വിനോദസഞ്ചാര മേഖലയിലും ഇങ്ങനെ കുറച്ച് ആക്റ്റീവായിട്ടുള്ള ആൾക്കാരുണ്ടാവും മറ്റുള്ളവരെ വെറുപ്പിക്കാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു വേറൊരു എണ്ണപ്പന അവിടെ കുത്തിമറിച്ചിട്ടിരിക്കുന്നത്. മിക്കവാറും ഇവന്മാരുടെ നാളത്തെ ഭക്ഷണം എന്ന് പറയുന്നത് ആ എണ്ണപ്പനയായിരിക്കും. കാരണം അവരതൊന്ന് സൈസാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒറ്റ ദിവസം തന്നെ വന്നിട്ട് എല്ലാതും കൂടി ഒരുമിച്ച് പണിയെടുക്കാൻ പറ്റില്ലല്ലോ. അതായത് എണ്ണപ്പന കുത്തിമറിച്ചിടുകയും വേണം, എന്നിട്ട് അത് തിന്നുകയും വേണം. അപ്പോൾ അത് എളുപ്പമൊന്നുമല്ലല്ലോ. അതുകൊണ്ടായിരിക്കും അവർ ആദ്യം തന്നെ എണ്ണപ്പന മറിച്ചിട്ടത്. ഇനി നാളെ ചെന്നിട്ട് തിന്നല് വേണ്ടോ. ഇവര് മൂന്ന് പേരും ചങ്കും ചങ്കാണെന്ന് തോന്നുന്നു കേട്ടോ. കാരണം എണ്ണപ്പന ഒരാനയ്ക്ക് ഒറ്റയ്ക്ക് മറിച്ചിടാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് മൂന്ന് ചങ്കുകളും ചേർന്ന് അവരെ അടിപൊളിയായിട്ട് അത് എണ്ണപ്പന മറിച്ചിട്ട് നല്ല രീതിയിൽ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു ഞായറാഴ്ച എല്ലാവരും ഷെയറിട്ടടിക്കില്ലേ, അതേപോലെയാണ് അവരുടെ ഒരു രീതി. മൂന്ന് പേരും കൂടിയിട്ടൊരു എണ്ണപ്പന മറിച്ചിട്ട് എന്നിട്ട് മൂന്ന് പേരും കൂടിയിട്ട് അതിൻ്റെ തടി തിന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആനകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എണ്ണപ്പനയുടെ ആ ഒരു പനമ്പട്ട അവർ തിന്നുന്നൊന്നുമില്ല. അവരാകെ തിന്നുന്ന അതിൻ്റെ തടി മാത്രമാണ് തിന്നുന്നത്. തടി കിട്ടുന്നില്ലെങ്കിൽ അവരവരുടെ കൊമ്പ് എടുത്ത് അതിലേക്ക് ഇറക്കിയിട്ട് പൊളിച്ച് തിന്നുന്നുണ്ട്. അത് നേരത്തെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. കൊമ്പ് കൊണ്ട് കുത്തിയിട്ടാണ് അവർ കൂടുതലും തടി എടുക്കുന്നത്. എന്നിട്ട് കൈ കൊണ്ട് പറിച്ചെടുക്കും. നല്ല ആരോഗ്യമുള്ള കൈകളാണ് അവരുടെ. അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങനെ കിട്ടാൻ പറ്റും. ശരിക്കും നമ്മൾ കരിമ്പിൻ ജ്യൂസൊക്കെ കുടിക്കില്ലേ, അതിൻ്റെ ഒരു ഫീലാണത്ര അവർക്ക് ഈ എണ്ണപ്പനയുടെ തടി ഇങ്ങനെ തിന്നുമ്പോൾ കിട്ടുന്നത്.
എന്തായാലും ഇങ്ങനെ കുറച്ച് നേരം ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനും നല്ലൊരു രസമാണ് കേട്ടോ. കാരണം വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ, ഇപ്പം ആൾക്കാർ ചെറിയൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ആനകൾ നമ്മുടെ അടുത്തേക്ക് വരാനൊന്നും പോകുന്നില്ല. കാരണം കുറച്ച് ഉയരത്തിലായിട്ടാണ് ആനകൾ നിൽക്കുന്നത്, നമ്മളാണെങ്കിൽ കുറച്ച് താഴത്തും ആണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കിത് ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നത്. പിന്നെ അതേപോലെ തന്നെ ആനകൾക്ക് താഴത്തേക്ക് ഇറങ്ങി വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഒരു കുത്തനെയുള്ള ഇറക്കമായ കാരണം പെട്ടെന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ തെറ്റി വീഴും. അതുകൊണ്ട് അവരങ്ങനെ റിസ്ക് എടുക്കില്ല എന്ന് തോന്നുന്നു. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ ആനയ്ക്ക് ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കയറ്റാണെങ്കിൽ പെട്ടെന്ന് ആന കയറി പോകും എന്നുള്ളത്.